സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന ബഹുമാന്യയായ രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ പ്രാക്കുളം സുരേഷ്, ശ്രീ പെരുമൺ ജയപ്രകാശ് അടക്കം നിരവധിയായിട്ടുള്ള നേതാക്കന്മാർ ഈ പ്രതികൂലമായ കാലാവസ്ഥയിൽ.
തയ്യൻമുക്കിൽ ചേരുന്ന ഈ പ്രതിഷേധ പ്രകടനത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരാധ്യനായ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രാഷ്ട്രീയ സമിതി അംഗം പനയം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള വൻപിച്ച പ്രതിഷേധ പ്രകടനം തരിയൻമുക്കിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമാപന സമ്മേളന സമിതി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ സംസാരിക്കുന്നു.
റോഡുകൾ, PW റോഡുകൾ അടക്കം ഇതുപോലെ നിൽക്കുകയാണ്. ഇവിടെ മന്ത്രി മരുമോൻ വന്നിരുന്നു അല്ലേ? ഓർക്കുന്നില്ല? 2-3 വർഷമായി. 2-3 വർഷത്തിന് മുമ്പ് ഇവിടെ പെരുമണിൽ വന്ന് മന്ത്രി മരുമോ മന്ത്രി പറഞ്ഞു, ദേ പെരുമൺ പേഴുന്തുരുത്ത് പാലം ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാന്ന് പിണറായി വിജയൻ പറഞ്ഞു, മരുമോ മന്ത്രി പറഞ്ഞു. പിന്നെ സ്ഥല MLA ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞെടുപ്പ് മത്സരിക്കും പറയാം, അല്ലാത്ത സമയത്ത് പുള്ളി ഈ വഴിക്ക് കാണാത്തോണ്ട് പറയാറില്ല. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഇപ്പോഴും സിനിമയുടെ പാട്ടെന്താ? അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും എന്ന മട്ടിലാണ് പെരുമൻ നാല് കരയുള്ള പാലമായി പെരുമൺ പേഴുന്തുരുത്ത് പാലം അവിടെ അങ്ങ് നിൽക്കുക. ആർക്കെങ്കിലും ആത്മഹത്യ ചെയ്യാനുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് ചെല്ലുക എന്നാണ് സഖാക്കൾ ഇപ്പൊ പറയുന്നത്. അത് ഇവിടുത്തെ മാത്രമല്ല, നമ്മുടെ തേവള്ളി പാലത്തിന്റെ സ്ഥിതി അത് തന്നെയാണ്. ചെന്ന് നേരെ നടന്നാൽ നമ്മൾ കായലിൽ വീണ് മരിച്ചു പോകും. ആ അവസ്ഥയിൽ ഈ കൊല്ലം നിയോജകമണ്ഡലത്തിന്റെ വികസനത്തിന്റെ ശവപ്പറമ്പാക്കി മാറ്റിയിരിക്കുക ഇവിടുത്തെ മാർക്സിസ്റ്റ് ഭരണകൂടം. ജനത്തോട് യാതൊരു പ്രതിബദ്ധതയുമില്ലാത്ത, വോട്ട് ചെയ്ത ജനങ്ങളെ ഫോൺ വിളിച്ചാൽ ചീത്ത വിളിക്കുന്ന, എല്ലാവരും ആക്ഷേപിക്കുന്ന ഒരാളിനെ വീണ്ടും വീണ്ടും MLA ആക്കാൻ, പിന്നെ അയാളെ പിന്നെ MP കൂടെ ആക്കിയാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് നമുക്കറിയാം. പിന്നെ മരുമോ മന്ത്രി പറയുന്നത് ഒന്നും നടക്കത്തില്ല. മരുമോ മന്ത്രിക്ക് ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. ആ ആഗ്രഹം മിക്കവാറും ഇപ്പൊ സ്വരാജ് ജയിച്ചവരോട് നടത്തുമെന്ന് അവർ പറയുന്നത്, പക്ഷെ CPMകാർ പറയുന്നത് നടത്തത്തില്ല എന്നാ. മരുമോ മന്ത്രി ഇങ്ങോട്ട് ഒരു പ്രദേശത്ത് വന്ന് ഇവിടെ ഞാൻ പാലം പണിയെന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് പാലം പണി നടക്കും. പക്ഷെ അമ്മച്ചിയാ സത്യം, ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ പൊളിഞ്ഞു വീഴും, അതുറപ്പാ. മരുമോൻ ഏത് പാലം പണിഞ്ഞിട്ടുണ്ടോ മരുമോൻ പാലം പണിയും, അവിടെ ചെന്ന് റീൽസ് എടുക്കും, റീൽസ് എടുത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും പോസ്റ്റ് ചെയ്യും. രണ്ടാഴ്ച കഴിയുമ്പോ ദേ പാലം സ്വാഹ. ഇവിടെ എന്തുമായിരുന്നു കേരളത്തിലെ നാഷണൽ ഹൈവേയുടെ പണി പുരോഗമിക്കുമ്പോ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഫണ്ട് കൊടുത്ത് പണിയിക്കുന്ന പാലത്തിലാ റോഡിലോ ചെന്നിട്ട് മരുമോൻ റീൽസ് എടുത്തിട്ട് പറയും, ഞങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത രീതിയിൽ ഹൈവേയുടെ പണി സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഓരോ നിമിഷവും ഞങ്ങൾ കമ്മിറ്റി വെച്ച് ഇത് വളരെ പരിശോധിച്ച് വളരെ സുതാര്യമായി അതിവേഗതയിൽ റോഡ് പണിഞ്ഞുകൊണ്ടിരിക്കുക. ഈ ജില്ല സംസ്ഥാനത്ത് എത്ര സ്ഥലത്താ ഷീലോണ്ടർ റോഡ് തളർന്ന് എന്താ പറയാ ഇടിഞ്ഞു വീണത്? എല്ലാ സ്ഥലത്തും റോഡ് ഇടിഞ്ഞു വീഴുക. മരുമോന്റെ തള്ളല് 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 ഒരു രക്ഷയില്ല അല്ലേ ചേട്ടാ? മരുമോന്റെ തള്ളല് തള്ളല്, ആ തള്ളല് കേട്ട് തന്നെ റോഡെല്ലാം ഇടിഞ്ഞു വീണ്. അപ്പൊ പിന്നെ മരുമോൻ തള്ളല് കഴിഞ്ഞപ്പോഴേക്കും റോഡ് മുഴുവൻ വിള്ളലായി. റോഡ് മുഴുവൻ വിള്ളലായി കഴിഞ്ഞപ്പോ മരുമോന് പിന്നെ തുള്ളലായി. അപ്പോ റീൽസ്.